തിരുവാതിരക്കളിയുടെ തനത് ചുവടുകൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ശില്പശാല സംഘടിപ്പിക്കാനൊരുങ്ങി അഖില കേരള തിരുവാതിരക്കളി കൂട്ടായ്മ. ജൂൺ പതിനേഴ് കണ്ണഞ്ചേരി ജി എൽ പി എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ശില്പശാലയിൽ തിരുവാതിരക്കളിയിലെ പ്രഗത്ഭർ ക്ലാസുകൾ നയിക്കും.
കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന തിരുവാതിരക്കളിയിലെ ആചാരാനുഷ്ഠാനങ്ങളിലെ ശൈലീഭേദങ്ങളും അവതരണങ്ങളിലെ വൈവിധ്യങ്ങളും സംവദിക്കുക, തിരുവാതിരക്കളിയുടെ തനത് ചുവടുകൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവാതിരക്കളി ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് കോർഡിനേറ്റർ സുവർണ ചന്ദ്രോത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവാതിരക്കളിയിലെ ശൈലീഭേദങ്ങൾ കലോത്സവങ്ങളിലും മറ്റ് മത്സരങ്ങളിലും നിരവധി തർക്ക വിതർക്കങ്ങൾക്ക് കാരണമാകുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കി. ജൂൺ പതിനേഴിന് കണ്ണഞ്ചേരി ജി എൽ പി എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ശില്പശാലയിൽ തിരുവാതിരക്കളിയിലെ പ്രഗത്ഭർ ക്ലാസുകൾ നയിക്കും.
ഇപ്പം കഴിഞ്ഞ കുറേ വർഷക്കാലം സ്റ്റേറ്റ് കലോത്സവത്തിൽ വിധികർത്താവായിരുന്നു തിരുവാതിരക്കളിയുടെ. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രയാസം, നമ്മൾ വിധി നിർണയം നടന്നു കഴിഞ്ഞ് പിന്നീട് അവിടെ ഡിസ്കഷൻ ഉണ്ടാവില്ല. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ, ജഡ്ജസ് തമ്മിൽ സംസാരിക്കുമ്പം എപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നം ഗ്രേഡ് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് കാരണം പറയുന്നത് ഇപ്പോൾ തെക്കൻ കേരളത്തിലെ രീതിയിലല്ല വടക്കൻ കേരളത്തിൽ കളിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് പലപ്പോഴും ഏറ്റവും മികച്ച പെർഫോമൻസിന് പോലും പിന്നോക്കം തള്ളുന്നത്.
കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻ കുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ കേരള ഫോക്ലോർ അക്കാദമി സെക്രട്ടറി അജയ് കുമാർ മുഖ്യ അതിഥിയാകും. ചടങ്ങിൽ കൈകൊട്ടിക്കളിപ്പാട്ട് രചയിതാവ് കെ എൽ എം സുവർദ്ധനെ ആദരിക്കും. News bureau, Kozhikode.